ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ ടീം ഇന്ത്യക്ക് കൂറ്റൻ സ്കോർ. അഹമ്മദാബാദിൽ ടോസ് നേടിയ ഇംഗ്ലണ്ട് ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിങ്ങിനെത്തിയത് രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറി നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് മൂന്നാം മത്സരത്തിൽ തിളങ്ങാനായില്ല. രണ്ട് പന്തിൽ ഒരു റൺ നേടി രോഹിത് പുറത്തായി. Shubman Gill ആകട്ടെ തന്റെ ഹോം ഗ്രൗണ്ടിൽ ഒരു മികച്ച സെഞ്ചുറി കരസ്ഥമാക്കിയാണ് പുറത്തായത്. മൂന്ന് സിക്സും പതിനാല് ഫോറുമടക്കം അഹമ്മദാബാദിൽ നൂറ്റി രണ്ട് പന്തിൽ നൂറ്റി പന്ത്രണ്ട് റൺസ് നേടിയാണ് Gill പുറത്തായത്. മധ്യനിരയിൽ Virat Kohli, Shreyas Iyer, K L Rahul എന്നിവർ നിർണായക സംഭാവന നൽകി. Virat Kohli ഒരു സിക്സും ഏഴ് ഫോറുമടക്കം അമ്പത്തഞ്ച് പന്തിൽ അമ്പത്തിരണ്ട് നേടിയപ്പോൾ Shreyas Iyer രണ്ട് സിക്സും എട്ട് ഫോറുമടക്കം അറുപത്തിനാല് പന്തിൽ എഴുപത്തെട്ട് റൺസ് നേടി. Wicket keeper batter K L Rahul ഒരു സിക്സും മൂന്ന് ഫോറുമടക്കം ഇരുപത്തൊമ്പത് പന്തിൽ നാൽപ്പത് റൺസ് നേടിയും പുറത്തായി. ശേഷം ഹാർദിക് പാണ്ഡ്യ പതിനേഴ്, അക്സർ പട്ടേൽ പതിമൂന്ന്, സുന്ദർ പതിനാല്, ഹർഷിത് റാണ പതിമൂന്ന്, അർഷ്ദീപ് സിംഗ് രണ്ട്, കുൽദീപ് യാദവ് ഒന്ന് എന്നിങ്ങനെയാണ് സ്കോറുകൾ. അങ്ങനെ ടീം ഇന്ത്യ നിശ്ചിത അൻപത് ഓവറിൽ മുന്നൂറ്റി അമ്പത്താറിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി മാർക്ക് വുഡ് രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ആദിൽ റഷീദ് നാല് വിക്കറ്റും ജോ റൂട്ട്, ആറ്റ്കിൻസൺ, സാക്കിബ് മഹ്മൂദ് എന്നിവർ ഓരോ വിക്കറ്റും നേടി. മത്സരത്തിൽ ഇന്ത്യൻ ബാറ്റർമാർ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്, പ്രത്യേകിച്ച് മധ്യനിര ബാറ്റർമാർ.